അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ ജീവിതത്തിലൊക്കെ അള്ളാഹു നൽകിയ ഒരുപാട് അനുഗ്രഹങ്ങൾ നമ്മൾ കാണുമ്പോൾ നമ്മൾ അഹങ്കരിക്കാറുണ്ടോ? അതോ നന്ദി പറയാറുണ്ടോ? അള്ളാഹുവിനെ സ്തുതിക്കാറുണ്ടോ? സുലൈമാൻ അലൈഹിസ്സലാം വലിയ വലിയ മുഅ്ജിസത്തുകൾ അള്ളാഹു നൽകിയ പ്രവാചകനാണ്. ഒരിക്കൽ ഉറുമ്പുകൂട്ടം സംസാരിക്കുന്ന അദ്ദേഹം കേട്ടു. ഒരു ഉറുമ്പ് പറയാണ് ബാക്കിയുള്ളവരോട്, വേഗം ഇവിടുന്ന് പോയിക്കോളൂ, സുലൈമാനും സൈന്യവും വരുന്നുണ്ട്, അവർ നിങ്ങളെ ചവിട്ടുന്നതിന് മുമ്പ് എന്ന്. ഇത് കണ്ടപ്പോൾ അദ്ദേഹം ചിരിച്ചുകൊണ്ട് അള്ളാഹുവിനോട് പറയുന്ന ഒരു പ്രാർത്ഥനയാണ് ഈ ഇന്നത്തെ പ്രാർത്ഥനയിൽ നമുക്ക് നോക്കാനുള്ളത്. റബ്ബി ഔസിഅ്നി അൻ അഷ്കുറ നിഅ്മതക അല്ലതീ അൻഅംത അലയ്യ വഅലാ വാലിദയ്യ വഅൻ അഅ്മല സാലിഹൻ തർദാഹു വഅദ്ഖിൽനി ബിറഹ്മതിക ഫീ ഇബാദിക സ്സാലിഹീൻ. എന്താണ് അദ്ദേഹം പറഞ്ഞത്? റബ്ബി ഔസിഅ്നി അൻ അഷ്കുറ നിഅ്മതക അല്ലതീ അൻഅംത അലയ്യ വഅലാ വാലിദയ്യ. പഠിച്ചോനെ, നീ എനിക്കും എൻ്റെ മാതാപിതാക്കൾക്കും ഒക്കെ ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തു തന്നിട്ടുണ്ടല്ലോ, അപ്പോൾ അതിന് നന്ദി കാണിക്കാൻ എനിക്ക് തോന്നിപ്പിക്കണമേ. വ അൻ അഅമല സാലിഹൻ തർദാഹു, നീ ഇഷ്ടപ്പെടുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാനും എനിക്ക് നീ പ്രചോദനം നൽകണമേ. അപ്പോൾ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ, വലിയ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളൊക്കെ കാണുമ്പോൾ അതിന് നന്ദി കാണിക്കാനും ഇനിയും നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാനും എനിക്ക് തോന്നണമേ എന്ന വിനയത്തിൻ്റെ ഒരു രൂപം കൂടിയാണ് ഈ പ്രാർത്ഥന. വഅദ്ഖിൽനി ബിറഹ്മതിക ഫീ ഇബാദിക സ്സാലിഹീൻ. നിന്റെ റഹ്മത്ത് കൊണ്ട് നിന്റെ സ്വാലിഹായ അടിമകളുടെ കൂട്ടത്തിൽ എന്നെയും നീ ഉൾപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കണം. അപ്പോൾ വലിയ വലിയ അനുഗ്രഹങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവുമ്പോഴും ഏറ്റവും വിനയം കാണിച്ച് അള്ളാഹുവിൻ്റെ മുമ്പിൽ താണ് കേണ് ഇത്തരം പ്രാർത്ഥനകൾ ചെയ്യുക എന്നതാണ് നമുക്കും മാതൃക. അപ്പോൾ ഈ പ്രാർത്ഥന നമ്മൾ പഠിക്കുക. റബ്ബി ഔസിഅ്നി അൻ അഷ്കുറ നിഅ്മതക അല്ലതീ അൻഅംത അലയ്യ വഅലാ വാലിദയ്യ വഅൻ അഅ്മല സാലിഹൻ തർദാഹു وأدخلني برحمتك في عبادك الصالحين.